My YouTube channel Prathyu show. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലുള്ള ആറന്മുളയിലുള്ള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്.
ഭാരത യുദ്ധത്തിൽ അർജുനന് തന്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്ത പാർത്ഥസാരഥിയുടെ ഉഗ്രരൂപത്തിലുള്ള ഭാവമാണ് തിരുവാറന്മുളയപ്പന്. എല്ലാ വർഷവും ശബരിമലയിലെ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആരംഭിക്കുന്നതും ഈ ക്ഷേത്രത്തിൽ നിന്നാണ്. പതിനെട്ട് പടി ഉയരത്തിലുള്ള കിഴക്കൻ ഗോപുരമാണ് നിങ്ങൾ കാണുന്നത്. കിഴക്കൻ ഗോപുരത്തിലൂടെയാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുക. ആനയ്ക്ക് ചവിട്ടി കയറാൻ പാകത്തിലുള്ള വീതിയുള്ള പടികളാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഉയരത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത് പമ്പയിലെ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ, പമ്പയിൽ വെള്ളം നിറയുന്ന സമയത്ത് അമ്പലത്തിലേക്ക് കയറാതിരിക്കാനാണ്. എന്നിരുന്നിട്ടും രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് വരെ വെള്ളം കയറി എന്നാണ് അറിയാൻ സാധിച്ചത്. കിഴക്കൻ ഗോപുരത്തിൽ വാസ്തുവിദ്യകൾ ഒരു നിദർശനമാണ്. അവിടുത്തെ വാസ്തുവിദ്യകൾ, അവിടുത്തെ കലാസൗന്ദര്യം പ്രകടമാകുന്ന തരത്തിൽ ദാരു വിഗ്രഹങ്ങൾ നിറഞ്ഞതാണ് കിഴക്കൻ ഗോപുരത്തിലെ ചിത്രപ്പണികളൊക്കെ. കരിങ്കൽ തൂണുകളിൽ കൊത്തുപണികളുണ്ട്. വ്യാളിയുടെ പ്രതിമകളൊക്കെ അവിടെ കൊത്തിവെച്ചിരിക്കുന്നതായി കണ്ടിരിക്കുന്നു. നമസ്കാര മണ്ഡപമാണ് ഈ കാണുന്നത്. നേരെ കാണുന്നത് കല്യാണമൊക്കെ നടത്തുന്ന താലികെട്ട്, കല്യാണം നടക്കുമ്പോൾ താലികെട്ടൊക്കെ നടത്തുന്ന മണ്ഡപമാണ് കാണുന്നത്. ഈ തെക്കൻ കേരളത്തിലെ ക്ഷേത്രങ്ങളെല്ലാം ചോള ആധിപത്യ കാലത്ത് നിർമ്മിച്ചതാണായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പൊ ആ കാലഘട്ടത്തിലുള്ള ക്ഷേത്രങ്ങൾക്കെല്ലാം ഏകദേശം ഒരേ രൂപഭാവങ്ങളാണ്. അതായത് നമ്മളെ ഏറ്റുമാനൂര്, വൈക്കം, ആറന്മുള ഒക്കെ ഏകദേശം ഒരേപോലെയാണ്. ചതുരത്തിലുള്ള ചുറ്റമ്പലം, ചതുരാകൃതിയിലുള്ള ചുറ്റമ്പലം, വൃത്താകൃതിയിലുള്ള ശ്രീകോവില്, ചെമ്പുമേഞ്ഞ ശ്രീകോവില്. പക്ഷെ ആറന്മുളയുടെ ഒരു പ്രത്യേക സൗന്ദര്യം എന്ന് പറയുന്നത് ആ വിളക്കുമാടമാണ്. മുൻവശത്ത് കാണുന്ന വിളക്കുമാടം വിശേഷ ദിവസങ്ങളിലും ഏകാദശി ദിവസങ്ങളിലൊക്കെ ആ വിളക്കുകൾ മുഴുവൻ കത്തിച്ചു കഴിയുമ്പോൾ വൈകുന്നേരം ഉണ്ടാകുന്ന ആ ഒരു പ്രഭാവലയം, അമ്പലത്തിന് ചുറ്റുമുള്ള ആ പ്രഭാവലയം, അതിന്റെ സൗന്ദര്യം നമുക്ക് ഊഹിച്ചാൽ തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. ആ കൊടിമരത്തിനും ഒരു പ്രത്യേക വശ്യ സൗന്ദര്യമാണ്. ഇവിടുത്തെ തുലാഭാരം ദ്രവ്യം തൂക്കിയുള്ള തുലാഭാരം തന്നെയാണ്. അതിലുള്ളൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, അതായത് വാദ്യഘോഷത്തോടു കൂടിയാണ് അവിടെ തുലാഭാരം തൂക്കുന്നത്. ബലിത്തറയാണ് നമ്മൾ കാണുന്നത്.
വാസ്തുവിദ്യയിൽ നിർമ്മിച്ച ഒരു പ്രധാന ക്ഷേത്രങ്ങൾക്ക് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് തിരുവാറന്മുള. നല്ല മികച്ച വാസ്തുവിദ്യ തന്നെയാണ് ഓരോ ഗോപുരത്തിലും. നാല് ഗോപുരങ്ങളുണ്ട്. കിഴക്കേ ഗോപുരം വഴിയാണ് നമ്മൾ കയറി വന്നത്. ഓരോ ഗോപുരത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. ഇവിടെ മലദൈവങ്ങൾ കാവൽ നിൽക്കുന്നു എന്നൊക്കെയാണ് ഐതിഹ്യം. ആ ക്ഷേത്ര ഈ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യകളെല്ലാം തന്നെ ഓരോ ഗോ ഗോപുരത്തിന്റെ കൊത്തുപണികളിലും കാണാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഇവിടെ ഇപ്പം നല്ല ഉച്ചവെയിലാണ്. എന്നാലും ഈ ക്ഷേത്രത്തിന്റെ ചുറ്റും നടക്കുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് വൈബ് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. ഈ ക്ഷേത്രത്തിന്റെ വിഗ്രഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചതുർബാഹു സങ്കല്പത്തിലുള്ള മഹാവിഷ്ണുവിന്റെ രൂപമാണ് ക്ഷേത്രത്തിൽ. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞപ്പോൾ അർജുനന് തന്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്ത ചതുർബാഹുവായ ഭഗവാൻ. വലത് കയ്യിൽ മുകളിൽ സുദർശനം, ഇടത് കയ്യിൽ ശംഖ്, വലത് കയ്യിൽ താമര, ഇടത് ഗദ ഒക്കെ അങ്ങനെയൊക്കെയുള്ള ഒരു ചതുർബാഹു സങ്കല്പത്തിലുള്ള വിഗ്രഹമാണ് ആറന്മുളയപ്പന്റെ. അങ്ങനെ ചതുർബാഹു സങ്കല്പത്തിലുള്ള വിഗ്രഹത്തിൽ ഇപ്പോഴും വളരെ പൂർണ്ണമായ അലങ്കാരങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ ഞാനിവിടെ വന്ന് വളരെ ചെറുപ്പം തൊട്ട് തന്നെ ഞാനിവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെറുപ്പത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അതിനുശേഷം കോട്ടയത്ത് താമസിച്ചിരുന്ന സമയത്ത് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ എപ്പോൾ വന്ന് കാണുമ്പോഴും വളരെ പൂർണ്ണമായിട്ടും അലങ്കരിച്ച ഒരു രൂപമാണ് ഭഗവാന്റെ കാണാൻ എനിക്ക് ഭാഗ്യം. പ്രധാന വഴിപാടാണ് വൃശ്ചിക മാസത്തിലെ പന്ത്രണ്ട് കളഭം. അതും മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ തുടങ്ങി വെച്ചാണെന്നാണ് പറയപ്പെടുന്നത്. ആ വൃശ്ചിക മാസത്തിലെ പന്ത്രണ്ട് കളഭം തൊഴാനും കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ വരാറുണ്ട്. അഷ്ടമി രോഹിണി വള്ളസദ്യ, പിന്നെ കാര്യസാധ്യത്തിനായി നടത്തുന്ന വള്ളസദ്യ എല്ലാം ഈ അമ്പലത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ്. ഇവിടെ ആ മഞ്ചാടി, കൊടിമരച്ചോട്ടിൽ മഞ്ചാടി ഇടുന്നതും ഒരു പ്രധാന വഴിപാടാണ്. ഞാൻ ഇന്ന് ആ വഴിപാട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വഴിപാടിന് ശേഷം കാണാം. ഇവിടെ അഞ്ച് വിശേഷ പൂജകളുണ്ട്. അതിൽ ഉച്ചപൂജ വളരെ പ്രധാനപ്പെട്ടതാണ്. ഉച്ചപൂജ സമയത്ത് തന്നെ ഇവിടെ എത്താൻ സാധിച്ചത് വളരെ വലിയൊരു ഭാഗ്യമായി കരുതുന്നു. ഈ ഉച്ചപൂജ സമയത്ത് ഈ ക്ഷേത്രത്തിന്റെ ഏത് പരിസരത്ത്, അതായത് ഈ ക്ഷേത്ര മതിൽക്കെട്ടിൽ എവിടെ നിന്നാലും ആ തിരുവാറന്മുളയപ്പന്റെ അനുഗ്രഹം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. വഴുതനങ്ങ മെഴുക്കുപുരട്ടിയും മാങ്ങയൊക്കെ നിവേദ്യം വെച്ചുകൊണ്ടുള്ള ഉച്ചപൂജ വളരെയധികം പ്രസിദ്ധി ആർജിച്ചതാണ്. എന്ന പേര് രൂപാന്തരം പ്രാപിച്ചാണ് ആറന്മുള എന്ന പേരുണ്ടായത്. ആറന്മുള എന്ന് പറയുമ്പോൾ പമ്പയാറിന്റെ തീരത്ത് ഫലഭൂയിഷ്ടമായ വിളനിലങ്ങൾ ഉണ്ടായിരുന്ന ഒരു ഭൂപ്രദേശമായിരിക്കും ഇവിടെ. അങ്ങനെ ആയിരിക്കും ആറന്മുള എന്ന ഇവിടെ പേരുണ്ടായിട്ടുണ്ടാവുക. പിന്നെ തിരുവാറന്മുള എന്ന പേര് വരാൻ കാരണം ഈ തിരുവാറന്മുളയപ്പന്റെ ചതുർബാഹുവായ വിഗ്രഹം ആദ്യം നിലയ്ക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അവിടെ ക്രിസ്തീയരും ഹൈന്ദവരൊക്കെ ഒരുമിച്ച് താമസിച്ചിരുന്ന ഭൂപ്രദേശമായിരുന്നു. അവിടെ ധാരാളം കാട്ടുമൃഗങ്ങളുടെ ശല്യം കൊണ്ട് അവിടെയുള്ള ആളുകളെല്ലാം അവിടുന്ന് കുടിയൊഴിഞ്ഞ് ഈ നാട്ടിലേക്കൊക്കെ കുടിയേറി പാർത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഭഗവാന്റെ വിഗ്രഹം ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിച്ച് അങ്ങനെ ആറന്മുള തിരുവാറന്മുളയായി എന്നതാണ് ഐതിഹ്യം. അങ്ങനെയാണ് ഇന്ന് കണ്ട തിരുവാറന്മുള എന്ന പേര് ഈ അമ്പലത്തിന് കിട്ടിയത്. ഈ അമ്പലത്തിനുള്ള ഒരു ക്രിസ്തീയ ബന്ധം ചെക്കോട്ട ആശാൻ എന്ന് പറയുന്ന ഒരു ആശാനുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹം ഭഗവാൻ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാതിരുന്നല്ലോ, ഇപ്പോഴും ഇവിടെ പ്രവേശനമില്ല. അപ്പൊ ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാതിരുന്ന സമയത്ത് തിരുവാറന്മുളയിലെ ഭഗവാനെ പുറത്തുനിന്ന് കണ്ട അനന്തശായിയാണെന്ന് വിചാരിച്ച് ആ രീതിയിലൊരു ഭഗവാന്റെ ഒരു കീർത്തനം എഴുതിയിട്ടുണ്ട്. വളരെ പ്രശസ്തമായൊരു കീർത്തനം. അങ്ങനെ ഒരു ക്രിസ്തീയ ബന്ധം കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്.
അല്ല, പമ്പയാറിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വടക്കൻ ഗോപുരത്തിലൂടെ താഴോട്ട് ഇറങ്ങി വന്നാൽ ഇവിടെയാണ് പമ്പയാർ. ഇവിടെയാണ് തിരുവോണത്തോണി വരുന്നതും പിന്നെ വള്ള വള്ളസദ്യയുമായി ബന്ധപ്പെട്ട എന്തൊക്കെയോ ചടങ്ങുകളൊക്കെ നടക്കുക. ഞാൻ വള്ളസദ്യക്ക് മുമ്പ് ഇവിടെ വന്ന സമയത്ത് ഇവിടെ ഒരു ഇവിടെ വെച്ചാണ് അതിൻ്റെ ചടങ്ങുകളൊക്കെ നടന്നതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാനിവിടെ വള്ളസദ്യക്ക് വന്നത്. അന്ന് ശരിക്കും പറഞ്ഞാൽ ചിങ്ങമാസത്തിൽ ഇവിടെ ഇരുകരകളും മുട്ടിയൊഴുകുന്ന അത്രയും വെള്ളം പമ്പയിൽ കാണാറുണ്ട്. ഇപ്പോൾ വേനലിൻ്റെ ക്ഷീണമൊക്കെ ഈ പമ്പയിലും അറിയുന്നുണ്ട്. വളരെ മനോഹരമാണ് ഈ കടവും പമ്പയാറും ആറന്മുളയപ്പനും. നട്ടുച്ച വെയിലാണ്. ഈ വെയിലത്തും പമ്പയുടെ സൗന്ദര്യത്തിന് ഒരു കുറവുമില്ല. എത്ര നേരം ഇവിടെ നിന്നാലും മതിയാവില്ലെന്ന് തോന്നും. പക്ഷെ കാല് പൊള്ളിയിട്ടിവിടെ നിൽക്കാൻ വയ്യ. അതുകൊണ്ട് മാത്രം ഞാൻ ഇപ്പം തിരിച്ചു പോവുക. ഞങ്ങളിവിടെ വരാൻ തിരഞ്ഞെടുത്ത സമയമുണ്ടല്ലോ, അത് തീരെ അനുകൂലമായൊരു സമയമായിരുന്നില്ല. ഇവിടെ വരേണ്ടത് രാവിലെ നേരത്തെയോ അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിലൊക്കെയാണ്. വന്നു കഴിഞ്ഞാൽ നല്ല പൊളി വൈബാണ്. ആരും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ തിരിച്ചു പോകില്ല. എനിക്ക് പ്രത്യേകിച്ചും വടക്കൻ ഗോപുരത്തിനിടയിൽ വടക്കൻ ഗോപുരത്തിലൂടെ താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ ഈ കണ്ടിരുന്ന ഈ കാഴ്ചകൾ കുറേ നേരം കൂടെ ഇവിടെ ഇരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ വെയിൽ സമ്മതിക്കുന്നില്ല. അവരുടെ തിരുവായ്മൊഴികളിലാണ്, പ്രാചീനമായ ആ തിരുവായ്മൊഴികളിലാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒരുപാട് ഐതിഹ്യങ്ങളും പരാമർശങ്ങളൊക്കെ ഉള്ളത്. അപ്പം നമ്മാഴ്വാരുടെ തിരുവായ്മൊഴി എന്ന് പറയുന്നത് ഏഴ് എട്ട് ശതകത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിലും മുമ്പ് ഈ ക്ഷേത്രങ്ങൾ ഉണ്ടായി, ഈ ക്ഷേത്രം ഉണ്ടായി എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അപ്പൊ എത്രത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്നില് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ഇതിന്റെ ചുറ്റുമതിലൊക്കെ പണിയുന്നത്. ശരിക്കും പറഞ്ഞാൽ തിരുവിതാംകൂർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലുള്ള ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും ആ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭരണത്തിന് കീഴിൽ അവരുടെ ഭരണസമയത്താണ് ഇത്രയധികം പുരോഗതി പ്രാപിച്ച് ഇത്രയും പ്രശസ്തമായ ക്ഷേത്രങ്ങളായി മാറിയത്. അപ്പോൾ ഈ ക്ഷേത്രങ്ങളുടെയൊക്കെ സുവർണ കാലഘട്ടമായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടം എന്ന് പറയാം. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ഇതിന് ചുറ്റുമതിൽ പണിഞ്ഞത്. പിന്നെ ഇവിടെയുള്ള കൊടിമരത്തില് കാർത്തിക തിരുനാൾ, മൂലം തിരുനാൾ മാർത്താണ്ഡവർമ്മ രാജാക്കന്മാരെല്ലാമാണ് ഇതിന്റെ കൊടിമരം പോലുള്ള വികസനങ്ങൾ, ഈ ഊട്ടുപുര, ഒരുപാട് ഭേദഗതികൾ ഇവിടെ വരുത്തിയിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഇത് ഒരുപാട്, അതായത് ഇതിന് ഇരുപത്തിയെട്ട് കരകളുടെ, അതായത് വള്ള പള്ളിയോടങ്ങളുടെയും അധിപനാണ് തിരുവാറന്മുളയപ്പൻ. ആറ് ഓണ ലോകപ്രശസ്തമായ വള്ളസദ്യയും അതുപോലെ തന്നെ ഓണത്തോടനുബന്ധിച്ചുള്ള ആറന്മുള വള്ളംകളിയൊക്കെ നടക്കുന്നത് ഈ അമ്പലത്തിലാണ്.
ഇവിടുത്തെ വാർഷിക ഉത്സവം മകരമാസത്തിലെ അത്തം നക്ഷത്രത്തിൽ ആരംഭിച്ച് പത്ത് ദിവസങ്ങൾക്ക് ശേഷം തിരുവോണനാളിൽ സമാപിക്കും. അതിലെ അഞ്ചാം പുറപ്പാടിന്റെ അന്ന് നടത്തപ്പെടുന്ന ഗരുഡവാഹനം എഴുന്നള്ളിപ്പ് വളരെ പ്രശസ്തമായ ഒരു ചടങ്ങാണ്. ആ ചടങ്ങിന് മുപ്പത് മുക്കൂടി ദേവഗണങ്ങളും ഈ ക്ഷേത്ര പരിസരത്ത് ഉണ്ടാവുമെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഗരുഡവാഹനം എഴുന്നള്ളിപ്പ് തൊഴുന്നത് ഒരു ഭാഗ്യമായിട്ട് എല്ലാവരും കരുതുന്നു. നല്ല തിരക്കാണ് അന്നത്തെ ദിവസം ഇവിടെ.
വീണ്ടും ഒരിക്കൽ കൂടി ഈ അമ്പലത്തില് അവിടുത്തെ വള്ളസദ്യ കൂടാനുള്ള ഭാഗ്യം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചാണ് ഞാൻ അവിടുന്ന് തിരികെ പോകുന്നത്. ഒരിക്കൽ കൂടി അമ്പലത്തിൽ വള്ളസദ്യക്ക് വേണ്ടി വരാൻ ഭഗവാൻ അനുഗ്രഹിക്കുമെന്ന് പ്രതീക്ഷയോടുകൂടി.